മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ചില ബന്ധങ്ങൾക്ക് ആയുസ് വളരെ കുറവായിരിക്കും. എങ്കിലും അവരുടെ ഓർമ്മകൾ അല്ലെങ്കിൽ അവർ തന്ന ഓർമ്മകൾ അതൊക്കെ നമ്മൾ മരിക്കുവോളം കാലം നമ്മുടെ മനസ്സിന്റെ ഒരു കോണിൽ മായാതെ നിൽക്കുക തന്നെ ചെയ്യും, അല്ലേ? നമ്മളെല്ലാവരും റിലേഷനിൽ അകപ്പെടാറുണ്ട്. എത്രയൊക്കെ വേണ്ടാന്ന് വെച്ചിരുന്നു കഴിഞ്ഞാലും നമുക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഒരു വ്യക്തി നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഒരു റിലേഷനിലായി പോകും. ചില റിലേഷൻ നമുക്ക് തന്ന പാഠങ്ങൾ വളരെ തിക്തമായിട്ടുള്ള അനുഭവങ്ങളാണെങ്കിൽ കൂടെയും നമ്മൾ ചിന്തിക്കും, ഓ ഇനി ഒന്നുമില്ല, ഇതോടെ ഞാൻ വച്ച് കെട്ടി. അത് ബ്രേക്കപ്പിന് ശേഷമാണ് കേട്ടോ, വച്ച് കെട്ടി, ഇനി ഒന്നിനും ഞാനില്ല, ഇനി എനിക്ക് ആരെയും സ്നേഹിക്കണ്ട, എന്നെയും ആരും സ്നേഹിക്കണ്ട, ഇനി ഞാൻ ഒറ്റയ്ക്കാണ് ലൈഫ് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് വീണ്ടും നമ്മുടെ ലൈഫിലേക്ക് മറ്റൊരു അതിഥി കൂടെ ഇങ്ങനെ കടന്നെത്തുന്നത്. നമ്മൾ എത്രയൊക്കെ വേണ്ട എന്ന് വിചാരിച്ചാലും സ്നേഹമാണ്. സ്നേഹത്തിന്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും എന്നും വളരെ ലോലന്മാരാണ്, ലോല ഹൃദയന്മാരാണ്. അത് അങ്ങോട്ട് വീണു പോകും കേട്ടോ. അത് നമ്മളെല്ലാവരും അങ്ങനെയാണ്, അങ്ങനെയല്ല എന്ന് ആരും പറയണ്ട. അങ്ങനെ വീണു പോയാലോ, ഞാൻ ഈ പറഞ്ഞതുപോലെ എന്താ പറഞ്ഞത്, അതായത് ചില ബന്ധങ്ങൾക്ക് ആയുസ് വളരെ കുറവായിരിക്കും. ആദ്യമായി നമുക്ക് ലഭിക്കുന്ന ഒരു സ്നേഹവും ഇഷ്ടവും റിലേഷനും ഒക്കെ ഉണ്ട്. ഇനി എത്രയൊക്കെ പുതിയ പുതിയ ബന്ധങ്ങൾ റിലേഷനും വന്നു കഴിഞ്ഞാലും ഈ ആദ്യമായി നമുക്ക് ലഭിക്കുന്ന ആ ഒരു ഇഷ്ടത്തിന്റെയും സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും ഒക്കെ ആഴം എന്ന് പറയുന്നത് ജീവിതത്തിലുടനീളം നമ്മളോടൊപ്പം ഉണ്ടാവും. കാരണം നമ്മൾ ഒരുമിച്ച് പോയ സ്ഥലങ്ങൾ, ഒരുമിച്ച് ചിലവഴിച്ച സമയങ്ങൾ, ഒരുമിച്ച് പങ്കിട്ട സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ ഒരുമിച്ച് യാത്ര ചെയ്ത സ്ഥലങ്ങൾ, ഒരുമിച്ച് കഴിച്ച ആഹാരം, ഒരേ വാസന, ഇതൊക്കെ പലയിടത്തും നമുക്ക് വീണ്ടും കിട്ടുന്ന സമയം നമ്മൾ ചിന്തിക്കും, ഒരു കാലത്ത് ഇതൊക്കെ എൻ്റെ സ്വന്തമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നതായിരുന്നല്ലോ എന്ന് ചിന്തിച്ചു പോകും. എല്ലാ ബന്ധങ്ങളും അങ്ങനെയാണ്, ഒരു ബന്ധം പോലും അങ്ങനെയല്ല എന്ന് പറയണം. ഇനി ഇത് സ്നേഹബന്ധങ്ങളെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇന്നത് ഇന്നത് എന്നൊന്നും തരംതിരിക്കാൻ ഇപ്പോൾ സാധ്യമല്ല. കാരണം പലതരത്തിൽ സ്നേഹബന്ധങ്ങളുണ്ട് അല്ലെ. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും മാത്രം പ്രണയിച്ചാൽ മാത്രമല്ല പ്രണയമാകുന്നത്. അല്ലെങ്കിൽ റിലേഷൻ എന്ന് പറയുന്നത് ഒരു ആണും പെണ്ണും തമ്മിലുള്ളത് മാത്രമല്ല റിലേഷൻ. ഒരിക്കലും നമുക്ക് അതിനകത്ത് അല്ലെങ്കിൽ ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് സംസാരിക്കാനോ പെരുമാറാനോ ഇന്നത്തെ കാലത്ത് സാധ്യവുമല്ല. സ്നേഹം അതങ്ങനെ പറയുന്നതാണ് നല്ലത്, ഇഷ്ടം അതങ്ങനെ പറയുന്നതാണ് നല്ലത്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ ബന്ധത്തിലായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ റിലേഷനിലായിരിക്കുന്ന സമയത്തുണ്ടാകുന്ന ചില ഓർമ്മകളും അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. ലൈഫിൽ ഒരിക്കലും നമ്മളത് മറക്കില്ല. ലൈഫ് എത്രയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാലും എത്രയൊക്കെ മറക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ആദ്യത്തെ റിലേഷൻ ആണെന്നുണ്ടെങ്കിൽ പല വട്ടം നമ്മൾ മറക്കാൻ തീരുമാനിച്ചാലും അത് വീണ്ടും വീണ്ടും ഇങ്ങനെ തികട്ടി വന്നുകൊണ്ടേയിരിക്കും. പുതിയ റിലേഷൻ ആയാലും അങ്ങനെ തന്നെയാണ്, ആ റിലേഷൻ ബ്രേക്ക് ആയാലും അങ്ങനെ തന്നെയാണ്. ചില റിലേഷൻ ഞാൻ ഈ പറഞ്ഞതുപോലെ ആയുസ് വളരെ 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 കുറവായിരിക്കും. എങ്കിലും ആ ഓർമ്മകൾ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. ഞാനീ പറഞ്ഞില്ലേ, പോയ സ്ഥലങ്ങളൊക്കെ വീണ്ടും കാണുകയാണെങ്കിൽ, കഴിച്ച ആഹാരം എവിടുന്നെങ്കിലും വീണ്ടും ടേസ്റ്റി ആണെന്നുണ്ടെങ്കിൽ ആ മണം ഒക്കെ പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ച് വല്ലാണ്ട് നമ്മളെ ഒരു വല്ലാത്ത അവസ്ഥയിലാക്കും അല്ലേ. എങ്കിലും നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്നേഹമാണ്, ഇഷ്ടമാണ്, ഇതൊന്നും ശാശ്വതമല്ല. വളരെ റെയറായിട്ട് മാത്രമേ ശാശ്വതമായിട്ട് ഇതൊക്കെ പോകുന്നുമുള്ളൂ. എങ്കിലും നമുക്കൊക്കെ സ്നേഹിക്കാം, ഇഷ്ടപ്പെടാം, പക്ഷേ തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ മധുരനാരങ്ങ അവസാനിക്കുന്നു. നമ്മൾ നാളെ ഇനി വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളും ഒക്കെയായി. അതുവരേക്കും signing off, it's me RJ Arun from Radio Lime, the freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം.
Radio lime UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.